Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് മുസ്ലിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടിക മൈനോറിറ്റി മീഡിയ ഫൗണ്ടേഷനും മുസ്ലിം മിററും സംയുക്തമായി പുറത്തുവിട്ടു. മുൻ പോപ്പുലർ ഫ്രണ്ട് ചെയർമാൻ ഇ അബൂബക്കർ അടക്കമുള്ളവരാണ് പട്ടികയിലുള്ളത്. വിവിധ മേഖലകളിലെ പ്രവർത്തന മികവും നേതൃപാടവവും സാമൂഹിക മാറ്റവും പരിശോധിച്ചാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് E Abubakar. Popular front of ഇന്ത്യയുടെ നേതാവായിരുന്നു അദ്ദേഹം. ഓൾ ഇന്ത്യ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ സ്ഥാപക അംഗം കൂടിയാണ് അബൂബക്കർ. കേരളത്തിൽ ജനിച്ചു വളർന്ന അബൂബക്കർ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട ഒരാൾ കൂടിയാണ്. സാമൂഹ്യനീതി, സാമുദായിക സൗഹാർദ്ദം, അധസ്ഥിതരുടെ ഉന്നമനം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ സ്തുത്യർഹമാണ്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം പിന്നോക്ക സമുദായങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള വിവിധ സംരംഭങ്ങളിൽ പി എഫ് ഐ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഈ സംരംഭങ്ങളിൽ വിദ്യാഭ്യാസ പരിപാടികൾ, നിയമസഹായം, ഭരണഘടനാപരമായ അവകാശങ്ങളെയും സാമൂഹിക നീതിയെയും കുറിച്ചുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾ എന്നിവയും ഉൾപ്പെടുത്തിയിരുന്നു. വിവേചനം, പോലീസ് ക്രൂരത, ഭരണകൂട അതിക്രമങ്ങൾ എന്നിവയ്ക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചിരുന്നു. നിലവിൽ അദ്ദേഹം രണ്ടു വർഷമായി പോലീസ് കസ്റ്റഡിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് യു എ പി എ പ്രകാരം കോഴിക്കോട്ടെ വസതിയിൽ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇ അബൂബക്കറെ കൂടാതെ A R Rahman, A P Abubakar Musliyar, Ameer Idrisi, Ameer Khan, Abdul Hameed Naumani, Abdul Khader Fazlani, Abdul Khadeer, Abdulla Kunhi, Salman Khan, Arshad Madani തുടങ്ങി നൂറ് പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന കോർപ്പറേറ്റ് മീഡിയ ഹിന്ദുത്വ പ്രചാരണങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് മുസ്ലിം മിറർ സ്ഥാപക എഡിറ്റർ സയ്യിദ് സുബൈർ അഹമ്മദ് പറഞ്ഞു. രാജ്യത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിയിൽ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് വലിയ പങ്കുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും അസം മുതൽ ഗുജറാത്ത് വരെയുമുള്ള സംസ്ഥാനങ്ങളിലെ വിവിധ മുസ്ലിം വിഭാഗങ്ങളിലെ അംഗങ്ങളെ കൂടി പരിഗണിച്ചാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. National desk, Thejas news.